നമസ്കാരം. കലുങ്ക് സംവാദം ചൂടേറിയ വിവാദങ്ങൾക്ക് സാക്ഷിയായ സാഹചര്യത്തിൽ സുരേഷ് ഗോപി തന്ത്രം മാറ്റിപ്പിടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുമായി സംവദിക്കാൻ ഏറെ സഹായകരമായ കോഫി ടൈംസുമായി വീണ്ടും എത്തുകയാണ് കേന്ദ്രമന്ത്രി. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടുപിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി വരുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ അടുത്ത നിർണായകമായ നീക്കം. സുരേഷ് ഗോപിയോടൊപ്പം അല്പനേരം സംസാരിക്കാനും വികസന കാര്യങ്ങളിലെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള അവസരമെന്ന നിലയിലാണ് എസ് ജെ കോഫി ടൈംസ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. കലുങ്ക് സംവാദം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരേഷ് ഗോപി നടത്തിയിരുന്നു. പലയിടത്തും വിവാദമാവുകയും ചെയ്തു. കലുങ്ക് സംവാദം രാഷ്ട്രീയ എതിരാളികൾ മുതലെടുക്കുന്നു എന്ന വിമർശനം ബി ജെ പിക്കുള്ളിലും ഉയർന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി കളം മാറ്റി ചവിട്ടിയത്. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ചിലർ കോൺഗ്രസിൽ ചേർന്നുവെന്ന പ്രചാരണം അടുത്തിടെ ഉണ്ടായിരുന്നു. എന്നാൽ അക്കാര്യമെല്ലാം bjp തള്ളുകയാണ് ചെയ്തത്. പക്ഷേ കലുങ്ക് സംവാദ വേദികളും രാഷ്ട്രീയ വിഷയങ്ങളിൽ മറുപടി പറയാൻ മാത്രമുള്ള വേദിയാകുന്നു എന്ന വിമർശനവും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് എസ് ജെ കോഫി ടൈംസ് എന്ന പേരിൽ തൃശൂരിൽ വീണ്ടും പരിപാടിയുമായി സുരേഷ് ഗോപി എത്തിയത്. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് പുതൂർക്കരയിൽ പരിപാടി നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ bjp വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ചും കുന്നംകുളം നഗരസഭാ ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് നേതൃത്വം കരുതുന്നത്. തൃശൂർ അയ്യന്തോളിലും അതോടൊപ്പം തന്നെ പുതൂർക്കരയിലുമാണ് ആദ്യ പരിപാടികൾ നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിലും സമാനമായ പരിപാടികൾ സുരേഷ് ഗോപി സംഘടിപ്പിച്ചിരുന്നു. എം പി ആയതിനു ശേഷം ഒന്നര വർഷത്തോളമായി പരിപാടി നടന്നിരുന്നില്ല. പിന്നാലെയാണ് മന്ത്രി കലുങ്ക് സംവാദം സംഘടിപ്പിച്ചത്. കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദങ്ങൾ ചെറിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന് ബി ജെ പിക്ക് ഭയമുണ്ട്. രാഷ്ട്രീയ പക്വതയും വിവേകവുമില്ലാത്ത മറുപടികൾ പാർട്ടിയെ ബാധിച്ചേക്കുമെന്ന വിലയിരുത്തലാകും പാർട്ടിക്കുള്ളത്. പി ആർ ഏജൻസികളുടെ സഹായത്തോടെ നടത്തുന്ന പരിപാടി ഉപേക്ഷിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് പുതിയ പരിപാടിയുമായി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. കലുങ്ക് സൗഹാർദ്ദ സംവാദം എന്ന നിലയിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനകീയ ചർച്ചകളും സംവാദ പരിപാടികളും നടത്തി തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാനായിരുന്നു പ്രാഥമിക ധാരണ ഉണ്ടായത്. പ്രധാനമന്ത്രി നടത്തിവരുന്ന ചായ് പേ ചർച്ചയുടെ അതേ മാതൃകയിൽ സ്വന്തം മണ്ഡലത്തിൽ നടപ്പാക്കാൻ സുരേഷ് ഗോപി സ്വന്തം താല്പര്യപ്രകാരമാണ് തീരുമാനമെടുത്തത്. പ്രാദേശിക കമ്മിറ്റികൾക്ക് ചുമതല നൽകിയാണ് ഇത്തരത്തിൽ സംവാദ സദസ്സുകൾ സംഘടിപ്പിച്ചത്. News desk Tatwamayi T V.